ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ ജീവിതം നല്ല സുഖകരമായിട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞാലും നാളെ അങ്ങനെ ആയിരിക്കണമെന്നൊന്നുമില്ല അല്ലേ? ഈ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്, ഒന്നും സ്ഥിരമായിരിക്കില്ല. ക്ഷണപ്രഭാചഞ്ചലം എന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഉള്ള സുഖ സൗകര്യങ്ങളിലോ സമ്പത്തിലോ ഒന്നും നമ്മൾ അഹങ്കരിക്കരുത് കേട്ടോ. കാരണം കഴിഞ്ഞു പോയ ഒരു ജീവിതം സുഖകരമായി ജീവിച്ചിട്ടും ഇന്ന് തീരാദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് എല്ലാവരും നല്ല സുഖ സൗകര്യത്തിലാണ് ജീവിക്കുന്നതെന്ന്. നമ്മുടെ അറിവിലും നമ്മുടെ ചുറ്റുവട്ടത്തിലും ഒന്നുമല്ലാതെ ദൂര സ്ഥലങ്ങളിൽ തന്നെ എത്രയോ പേരുണ്ടാവൂലേ വയ്യായികകളും ദുരിതങ്ങളും അനുഭവിക്കുന്നവര്. അതായത് നല്ലൊരു പാസ്റ്റിൽ ജീവിച്ചിട്ട് ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരു അനിയത്തിക്കുട്ടി എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ആ കുട്ടി പറയുന്നത് ഭയങ്കര ഒരു ആശ്വാസമുണ്ട് ചേച്ചിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ, എന്തൊരു പ്രതീക്ഷയും സമാധാനം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയാണിത്. അപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ജോലിക്ക് പോകുവാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ചെയ്യുന്ന ബിസിനസ് കാര്യങ്ങളൊക്കെ ഞാനൊരു നാലെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ആ കുട്ടിക്കൊരു എന്താ പറയുക, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു എന്തെങ്കിലും ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിട്ടോ. അപ്പോൾ കഴിഞ്ഞ കാല ജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹത്തിന് മുമ്പ് ഇവര് നല്ലൊരു സുഖസൗകര്യങ്ങളിൽ ജീവിച്ചൊരു കുട്ടിയാണ്. അച്ഛനും സഹോദരനൊന്നും ഒരു ബുദ്ധിമുട്ട് അറിയിക്കാതെ ഈ കുട്ടിയെ വളർത്തി വിവാഹമൊക്കെ കഴിച്ച് അയപ്പിച്ചു. എവിടെയെങ്കിലും പോകണമെങ്കിലോ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിലോ ഇവര് പോക്കറ്റ് മണി ഈ കുട്ടിക്ക് കൊടുക്കുമായിരുന്നു. ഭർത്താവിനൊരു സാധാരണ ജോലിയൊക്കെയാണ്. അവരങ്ങനെ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുമ്പോഴേ ഈ കുട്ടിയുടെ ഈ സഹോദരന് ഗൾഫിലൊക്കെ ആയിരുന്നു, വന്ന് കുറച്ച് ബിസിനസ്സൊക്കെ തുടങ്ങി. പെട്ടെന്ന് വയ്യാതെയായി. വയ്യാതെയായി കഴിഞ്ഞപ്പോഴാണ് ആള് കിടപ്പിലായപ്പോഴാണ് ഇവരറിഞ്ഞത് ഒരുപാട് കടബാധ്യതകളൊക്കെ ഈ സഹോദരന് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ കുട്ടിയുടെ പേര് വിവരങ്ങളൊന്നും പറയില്ല, കാരണം അവർക്കതൊരു ബുദ്ധിമുട്ടാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മാത്രവുമല്ല ഈ സഹോദരന്റെ ചികിത്സയ്ക്കായിട്ട് ഒരുപാട് എന്നുവെച്ചാൽ ഒരു കുറെ ലക്ഷങ്ങൾ തന്നെ ചെലവായി. വീട് സ്ഥലവും വിൽക്കുവാനും പറ്റുന്നില്ല, ബാങ്ക് ലോണുകളൊക്കെ ഒരുപാടുണ്ട്. എന്നും ഓരോ ദിവസം കടത്തിന്റെ അവസ്ഥയിൽ കുട്ടി ആകെ വിഷമത്തിലാണ് കേട്ടോ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ ആ കുട്ടിക്ക് ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു വരുമാന മാർഗം രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതിൽ ഒരു കാര്യം അവർക്ക് സ്യൂട്ടാണ്, ഒരു കാര്യം അവർക്ക് പറ്റില്ല. അപ്പോൾ ഒരേ സമയം രണ്ട് രീതിയിൽ വരുമാനം വരുന്ന കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഒരു കിടപ്പ് രോഗിയൊക്കെ ഉണ്ട്, നമുക്കെങ്ങും പോകുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്, മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ കയ്യിൽ ഇത്തിരി പൈസ വരുവാനുള്ള ഒരു പരിപാടികളാണ് കേട്ടോ പറയുന്നത്. ഒന്ന്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അതോടൊപ്പം തന്നെ നമ്മളൊരു കുക്കിംഗ് കാര്യങ്ങളും കൂടെ ചെയ്യുക. കുക്കിംഗ് കാര്യങ്ങൾ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതെല്ലാം ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ഇട്ടുകൊണ്ട് ചാനല് നമ്മൾ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിക്കൊണ്ട് വരിക കേട്ടോ. ചാനൽ കുറച്ച് വളർത്തിയെടുക്കുക.
യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങണം, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള വീഡിയോസ് എല്ലാം യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വിവരിച്ചു തരുന്ന ഒരുപാട് ചാനലുകളുണ്ട് കേട്ടോ. J4 Tech, YouTube Corner, YouTube Master, ഇതെല്ലാം ഇങ്ങനെ കാര്യങ്ങളെല്ലാം വിവരിക്കുന്ന ചാനലുകളാണ് കേട്ടോ. ഇതിലെല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യമേ ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക, അതിൽ ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് വീഡിയോകളൊക്കെ ഇടുക. അപ്പോൾ അങ്ങനെ ഷോർട്ട് വീഡിയോകളൊക്കെ ഇടുമ്പോഴേക്കും നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടൂലേ. നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ എണ്ണം ഇങ്ങനെ കൂടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുക. അതായത് ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാമല്ലേ, അങ്ങനെ ചെയ്യുക. ഇപ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷന് 100 രൂപയുള്ളൂ കേട്ടോ മിനിമം. എളുപ്പത്തിൽ അടുത്തുള്ള അക്ഷയ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ആധാർ കാർഡ് ഫോട്ടോയും കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വിറ്റുവരവുള്ള സ്ഥാപനങ്ങളൊക്കെ ആകുമ്പോൾ കാറ്ററിംഗ് യൂണിറ്റുകളോ വലിയ ഹോട്ടലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം 5000 രൂപയുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് എടുത്താൽ മതി. പിന്നെ ഫുഡൊക്കെ മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ അതാത് ജില്ലകളിലെ വ്യവസായ ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കണം കേട്ടോ, അതിന്റെ എന്തൊക്കെയാണ് നിയമങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത്.
നമ്മൾ മലയാളികൾ ഭക്ഷണകാര്യങ്ങളിൽ പാരമ്പര്യവും വൃത്തിയും കാത്തു സൂക്ഷിക്കുന്നവരാണല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുക്കളയിലേക്ക് ആഹാരം ഉണ്ടാക്കുവാൻ ആവശ്യമായിട്ടുള്ള മല്ലി, മുളക്, മസാല, അരിപ്പൊടി തുടങ്ങിയവയെല്ലാം ഹോൾസെയിലായിട്ട് കുറഞ്ഞ വിലയിൽ വാങ്ങി വെച്ചിട്ട് വൃത്തിയായി കഴുകി ഉണങ്ങി പൊടികളാക്കി വിൽക്കുകയാണെങ്കിൽ എക്കാലവും നല്ല രീതിയിൽ ആവശ്യക്കാരുണ്ടാവും. നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വൃത്തിയായി കഴുകിയെടുക്കുന്നത്, ഉണങ്ങിയെടുക്കുന്നത്, പൊടിപ്പിക്കുന്നത് എല്ലാം നമ്മൾ അപ്പോഴപ്പോൾ തന്നെ വീഡിയോയായി എടുത്തു വെക്കുക കേട്ടോ. സമയം കിട്ടുമ്പോൾ ഇതെല്ലാം അപ്ലോഡ് ചെയ്യുക. എഡിറ്റ് നല്ല രീതിയിൽ വളരെ മനോഹരമായിട്ട് അപ്ലോഡ് ചെയ്യുക. നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബറെ വർദ്ധിപ്പിക്കുക കേട്ടോ. അപ്പോൾ അതുവഴി നമുക്കൊരു വരുമാനം കിട്ടും. ഇതെല്ലാം ചെയ്യുവാൻ ഇഷ്ടമില്ലെങ്കിലും കാണുവാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ. അപ്പോൾ അവർക്ക് ഇതൊന്നും ചെയ്യുവാൻ കഴിയില്ല, ഇത്രയും മെനക്കെട്ട ജോലികളല്ലേ. അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ അവരത് വാങ്ങിക്കുകയും ചെയ്യും. എന്നാൽ ഇതൊന്നും വാങ്ങാൻ ഇഷ്ടമില്ലാത്തവരും ചിലപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യുന്ന ഒരു ജോലി മാത്രം ഒരിക്കൽ ചെയ്താൽ ഇത് കാണുന്നതിനനുസരിച്ച് നമ്മുടെ വരുമാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കൂടാതെ സീസണിൽ കിട്ടുമ്പോൾ കുറഞ്ഞ ചെലവിൽ ചക്ക, കപ്പ, പച്ചക്കായ ഉണ്ടല്ലേ, ഏത്തക്കായ, ഇതൊക്കെ കളക്ട് ചെയ്ത് വറുത്ത് ചിപ്സുകളൊക്കെ ആക്കി വിൽക്കുകയും അതുപോലെ ഈ കായ്ക്കൊക്കെ വേറെ രൂപമാറ്റം വരുത്തിയൊക്കെ വിൽക്കാം. നമുക്ക് കായ, ഏത്തക്കായൊക്കെ പൊടിയാക്കി വിൽക്കാം. അതുപോലെ കപ്പയാണെങ്കിൽ പുട്ടിൻ്റെ പൊടി ആക്കുന്ന രീതിയിൽ നമുക്ക് രൂപാന്തരം വരുത്താൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനു മുൻപ് ആൾക്കാർ ചെയ്തതിനേക്കാൾ എന്തെങ്കിലും നമ്മുടെ കൂടെ ഒരു സംഭാവന ചെയ്തുകൊണ്ട് നമ്മളിതിനൊരു പുതിയ രൂപമാറ്റമൊക്കെ വരുത്തി പുതിയ രീതിയിൽ ഇത് അവതരിപ്പിക്കുക കേട്ടോ, ഭംഗിയായിട്ട്. ചക്കയാണെങ്കിൽ ഹൽവയായിട്ടുണ്ടാക്കി വിൽക്കുവാൻ സാധിക്കും. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുന്നവർ ഇതുപോലുള്ള ആഹാര സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകും, നാട്ടിൽ വന്നിട്ട് പോകുമ്പോഴേ. അങ്ങനെയുള്ളവരുടെയൊക്കെ ഓർഡർ എടുത്തിട്ട് ഉണ്ടാക്കി വിൽക്കുവാൻ ശ്രമിക്കുക.
എന്ത് കാര്യവും തുടങ്ങുവാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ അല്ലേ? നമ്മുടെ കയ്യിൽ നിന്ന് ആഹാര സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചിട്ട് ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. അത് നമുക്ക് തരുന്ന ധൈര്യം ചില്ലറയല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിനൊക്കെ അടുത്ത് തന്നെയുള്ള കൊച്ചുങ്ങളുടെ നൂലുകെട്ട്, ചെറിയ വീടിൻ്റെ വാർക്കുന്ന ആ ഒരു ദിവസത്തേക്കുള്ള ഭക്ഷണ കാര്യങ്ങൾ, അതുപോലെ തന്നെ ചെറിയ വീടിൻ്റെയൊക്കെ പെരതാമസങ്ങൾ, അതായത് ഒരു 50 പേര് വരെയുള്ള ഫുഡിൻ്റെ ഓർഡറുകൾ എടുത്തിട്ട് അത് ഉണ്ടാക്കി കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ലാഭം തരികയും ചെയ്യും. നമ്മുടെ ബിസിനസ് കുറച്ച് വളർത്തിക്കൊണ്ട് വരുവാനായിട്ട് സാധിക്കും. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഏറ്റവും യോജിച്ചൊരു ബിസിനസ്സാണ് ഈ ഫുഡിൻ്റെ പരിപാടി. അതുകൊണ്ട് മടിക്കാതെ ഇന്ന് തന്നെ തുടങ്ങുവാനായിട്ട് നോക്കുക കേട്ടോ.
എന്നും ഡിമാൻഡുള്ള കാര്യമാണ് അച്ചാറുകൾ, ചമ്മന്തിപ്പൊടികളൊക്കെ. അച്ചാറ് നല്ല മീനച്ചാറ്, ചെമ്മീനച്ചാറൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് നല്ല ഭംഗിയിൽ എടുത്തിട്ട് അത് നല്ലതായിട്ട് എഡിറ്റ് ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുക കേട്ടോ. നല്ല മനോഹരമായിട്ട് അച്ചാറ് ഉണ്ടാക്കിയെടുക്കണം. ആ മനോഹരമെന്ന് ഞാൻ പറയാൻ കാരണം ഇത് കാണുമ്പോൾ തന്നെ ആളുകൾക്ക് കഴിക്കുവാനായിട്ട് തോന്നണം. അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസുകൾ ഒരു 6 മാസമൊക്കെ കേട് കൂടാകാതെ ഇരിക്കുന്ന ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കുക, അത് നമ്മുടെ ചാനലിലൂടെ അവതരിപ്പിക്കുക കേട്ടോ. മാങ്ങ, നാരങ്ങ, ഉണക്കമീൻ, പച്ചമീൻ. ഉണക്കമീൻ എന്ന് പറയുമ്പോഴേ ചെമ്മീനില്ലേ, കൊഞ്ചെന്ന് പറയുന്ന ചെറിയ ചെമ്മീനുകളൊക്കെ, അതിനൊക്കെ എന്നും ഡിമാൻഡാണ് കേട്ടോ. അങ്ങനെ ഉണക്കക്കൊഞ്ചിന്റെ ചമ്മന്തി പൊടികൾ, ഉണക്കമീനിന്റെ ചമ്മന്തി പൊടികൾ ഇതുവരെ ആളുകൾ ചെയ്തിട്ടുള്ളതിനേക്കാൾ നമുക്കും കൂടി എന്തെങ്കിലും ഒരു സംഭാവന ചെയ്യാൻ സാധിക്കണം. ഈ അച്ചാർ പരിപാടി അല്ലെങ്കിൽ ഫുഡ് പരിപാടി അല്ലെങ്കിൽ നമ്മൾ എന്ത് സംഭവം തുടങ്ങിയാലും അതിലോട്ട് നമ്മുടെ ഒരു കോൺട്രിബ്യൂഷനും കൂടെ കൊടുക്കുവാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ക്ലിക്കാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. അപ്പോൾ ഒരേ സമയം ഫുഡിന്റെ പരിപാടികൾ, കാര്യങ്ങൾ അത് ഉണ്ടാക്കുക, ഉണ്ടാക്കുന്നതൊക്കെ ഒരു വീഡിയോ ആയിട്ട് എടുക്കുക, ഫ്രീ ടൈമിൽ അതെല്ലാം എഡിറ്റ് ചെയ്യുക, പബ്ലിഷ് ചെയ്യുക, അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബറെ കൂട്ടിക്കൊണ്ട് വരിക, ഒപ്പം തന്നെ നമ്മുടെ ഈ ബിസിനസ് വളർത്തിക്കൊണ്ട് വരിക കേട്ടോ. ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് പബ്ലിക്കിലോട്ട് എത്രയും വേഗം എത്തിക്കുവാനായിട്ടുള്ള ഏറ്റവും എളുപ്പവഴി തന്നെയാണ് കേട്ടോ ഇന്ന് യൂട്യൂബ് ചാനല്, അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ഇതെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തി നമ്മുടെ ആ ബിസിനസ് വളർത്തിക്കൊണ്ട് വരിക. അപ്പോൾ ആ കുട്ടി എന്നോട് കോട്ടൺ വേസ്റ്റിന്റെ ഒരു പരിപാടി പറഞ്ഞു കേട്ടോ. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. കോട്ടൺ വേസ്റ്റ് അത് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് നമ്മൾ ഈ വർക്ക്ഷോപ്പിലോട്ടൊക്കെയുള്ള ഇത് വേസ്റ്റ് തുണി ആക്കത്തില്ലേ, അപ്പോൾ അത് ബനിയൻ ക്ലോത്ത് കൊണ്ട് കൊടുത്തിട്ട് അത് വേസ്റ്റ് ആക്കുന്ന മെത്തേഡ് എന്തോ ആണ്. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിന് ഒരുപാട് മെനക്കേടാണ്. ആ കുട്ടി തന്നെ പറഞ്ഞൊരു 10 മണിക്കൂറൊക്കെ ചെയ്തെങ്കിലേ ചേച്ചി നമുക്ക് കുറച്ചെങ്കിലും ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ ഈ 10 മണിക്കൂർ ഒരു ദിവസം മെനക്കെടുന്ന ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അച്ചാറിന്റെ കാര്യങ്ങളൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മളൊന്ന് മെനക്കെട്ട് നിന്ന ഒരു ദിവസം ഒന്ന് മെനക്കെട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ആ വീഡിയോ എടുത്തിട്ട് ഒരു ദിവസം മെനക്കെട്ട് ആ വീഡിയോ എഡിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വീഡിയോയാവും. അത് കാണുവാൻ ഒരുപാട് പേരുണ്ടാവും. അത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഓർഡറൊക്കെ കിട്ടുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ചിന്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബിസിനസ് വളർത്താം. വ്യൂ കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ വരുമാനം കൂട്ടിക്കൊണ്ട് വരുവാനും സാധിക്കുമല്ലേ? ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കിത് ചെയ്തുകൂടെ എന്നല്ലേ. എനിക്കിപ്പോ ചെറിയൊരു കടയൊക്കെ ഉണ്ടല്ലോ, സ്വയം തൊഴിലെന്ന് പറഞ്ഞ പോലെ ഞാൻ ക്ലീനിങ് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ പൊടിച്ച് വിൽക്കുന്നുണ്ട് കേട്ടോ. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ ഞാനും എടുത്തിട്ടുണ്ട്. എനിക്ക് 100 രൂപയുടെ രജിസ്ട്രേഷന്റെ ആവശ്യമേ ഉള്ളൂ. എനിക്ക് പറ്റുന്നത് പോലെ ഞാനിതെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴൊരു ഐഡിയ ആണ് ഞാൻ പറഞ്ഞു തന്നത്. യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക, അതിനോടൊപ്പം നമ്മൾ കുറച്ച് ഫുഡിന്റെ പരിപാടിയും കൂടെ വികസിപ്പിച്ചുകൊണ്ട് വരിക. ഈ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് നമ്മുടെ ചാനലിലൂടെ ആളുകളിലേക്ക് എത്തിക്കുക കേട്ടോ. നമ്മുടെ ബിസിനസ് വളർത്തിക്കൊണ്ട് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതലിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ടാറ്റാ.